ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വളരെ ടേസ്റ്റിയായ ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതുണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു ഒന്നര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് കൂടുതലായ ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ചോറ് ഞാനിതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് ചോറ് കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും നമുക്കിതിലേക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ള റവയില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടി ഇട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സിയിൽ ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഉരുക്കിയെടുക്കണം. ഇതിൽ ഞാൻ ഒരു മൂന്ന് മൂന്നര അച്ചിട്ട് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഇത് ഉരുക്കിയെടുക്കാം. ഇതുപോലെ ശർക്കര പൊടിച്ചിട്ട് കൊടുത്താൽ നമുക്ക് വേഗം ഇത് ഉരുകി കിട്ടും. ഇനി നമുക്കിതെടുത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കളറ് മാറിയാൽ ഇതിലേക്ക് നമുക്ക് ഒരു പിടി കാഷ്യൂ നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒന്ന് മൂപ്പിച്ച് നമുക്ക് കോരി മാറ്റി വെക്കാമേ. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് ഈ അരച്ച് വെച്ച മിക്സില്ലേ, ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനോടൊപ്പം നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് നമ്മളിത് കൈവിടാതെ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത് നമ്മളിതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മിക്സി ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി നമ്മൾ ഇത് ഒന്നുകൂടി കുറുകാനുണ്ട്. ഇത് കുറച്ച് സമയമെടുത്ത് ഇളക്കി എടുക്കേണ്ട കുറച്ച് പാടുള്ള ജോലിയാണ്.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഈ നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ ബാക്കി വെക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മളൊരു സെറ്റാക്കി വെച്ച പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കാഷ്യൂ നട്ട്സൊക്കെ അടിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ കോരിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. തിരിച്ചിട്ട് ഒന്ന് കൊട്ടി കൊടുത്താൽ ഇതുപോലെ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.